J C I Thodupuzha സംഘടിപ്പിച്ച വീരമണി സ്വാമി മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ മർച്ചന്റ് യൂത്ത് വിംഗ് ചാമ്പ്യന്മാർ. എട്ട് ടീമുകളോട് മാറ്റുരച്ചാണ് യൂത്ത് വിംഗ് ചാമ്പ്യന്മാരായത്. മുൻ സോൺ പ്രസിഡന്റ് വെങ്കടേശ്വരന്റെ സ്മരണയ്ക്കായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
ജെ സി ഐ തൊടുപുഴ മുൻ സോൺ പ്രസിഡന്റ് ജെ വെങ്കടേശ്വരന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച മൂന്നാമത് ക്രിക്കറ്റ് ടൂർണമെന്റിൽ തൊടുപുഴ മർച്ചന്റ്സ് യൂത്ത് വിംഗ് ചാമ്പ്യന്മാരായി. ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ തൊടുപുഴ ബാർ അസോസിയേഷനെ ഉമേഷ് കെ ആറിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് വിംഗ് ടീം പരാജയപ്പെടുത്തുകയായിരുന്നു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എട്ട് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. മർച്ചന്റ്സ് യൂത്ത് വിംഗിനും തൊടുപുഴ ബാർ അസോസിയേഷനും ജെ സി ഐ തൊടുപുഴയ്ക്കും പുറമെ Chartered Accountants, Doctors Thodupuzha, Dental Associations, B N I, School Teachers എന്നീ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കാളികളായത്. J C I zone vice president Mejo Johnson tournament ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ever rolling trophy youth wing president Prajeesh രവിയും bar association president Shaji കുര്യനും ചേർന്ന് സമ്മാനിച്ചു. J C I Thodupuzha president advocate Jacob Anakkallunkal, secretary Amal Wilson, treasurer chip Chiramel എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.